ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് അശ്വിനി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ അറുന്നൂറ്റിമംഗലം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. എൻ്റെ ഇത് എനിക്ക് അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായില്ല. ഞങ്ങൾ പലയിടത്തും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയായിരുന്നു. എവിടെ ചെല്ലുമ്പോഴും കുറേ മരുന്നുകളും ഇഞ്ചക്ഷൻസും ഒക്കെ തരും ഞങ്ങൾക്ക്. ഞങ്ങൾ രണ്ടുപേരും നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത് കുവൈറ്റിലാണ്. അപ്പോൾ നമുക്ക് ഡോക്ടർമാർ പറയുന്നത് ലാസ്റ്റായിട്ട് പറയും I V F ആണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ I V എഫിന് വേണ്ടി നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധിയെങ്കിലും വേണം. ഞങ്ങൾക്ക് കൂടിപ്പോയാൽ കിട്ടുന്നത് മുപ്പത്തഞ്ച് ദിവസത്തെ അവധിയും പിന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് ലീവ് കിട്ടുന്നത് വല്ലപ്പോഴേ ഉള്ളൂ. അപ്പോൾ നമുക്ക് I V F ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് സെപ്റ്റംബർ രണ്ടാം തീയതി ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി പന്ത്രണ്ടാം തീയതി തൊട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ആരംഭിച്ചു അവിടെ ചെന്ന്. അങ്ങനെ ഇരുപത്തി എട്ടാം തീയതി ഞങ്ങൾക്കിപ്പോൾ കൃപാ കുവൈറ്റിലെല്ലാം കൃപാസനത്തിൻ്റെ ഗ്രൂപ്പുകളെല്ലാം ഉണ്ട്. അങ്ങനെ ഇരുപത്തി ഒമ്പതാം തീയതി അവിടെ വെച്ച് എനിക്കൊരു അജണ്ട ജപമാല കൂടാൻ സാ സാധിച്ചു. അങ്ങനെ ജപമാല അജണ്ട ജപമാല കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പേരിങ്ങനെ ആദം ആദം എന്നൊരു പേര് എനിക്കറിയത്തില്ല. ഞാൻ ആ കൊന്ത പിടിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഈ ഒരു പേരാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പോൾ എനിക്ക് തിരിച്ച് ഞാൻ ജപമാല കൂടി വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പത്ത് ദിവസമായായിരുന്നു എനിക്കിങ്ങനെ പീരീഡ്സൊക്കെ ഡിലേ ആയിട്ട്. അങ്ങനെ ഞാൻ അന്നൊന്ന് എന്തോ ഒന്ന് തോന്നി ഞാൻ ചെക്ക് ചെയ്തു. അന്ന ദിവസം തന്നെ ചെക്ക് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു ലൈൻ ഇങ്ങനെ അതിനകത്ത് വന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു ഇതിന് തോന്നുന്നില്ല, അത് ചിലപ്പോൾ ഇത് തെറ്റായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സെപ്റ്റ് ഒക്ടോബർ നാലാം തീയതി വീണ്ടും ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ലൈനാണ് അതിനകത്ത് വന്നത്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് വർഷം കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം ഡോക്ടർ പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓരോ സ്കാനുകളും അത് കഴിഞ്ഞുള്ള പല സ്കാൻ, എനിക്ക് മുപ്പത്തിയാറ് വയസ്സായി. അപ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഓരോ സ്കാനിന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ ഈ നമ്മുടെ ഇവിടുത്തെ എണ്ണയും ഉപ്പും കാശുരൂപവും ഉണ്ടാവും. ഇതെല്ലാം ഞാൻ വയറി തേച്ചിട്ടാണ് ഭയങ്കര പേടിയോടുകൂടി ഓരോ സ്കാനിനും ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ സ്കാനും എപ്പോഴും നോർമലായിരിക്കും. ഡോക്ടർ എപ്പോഴും സന്തോഷിച്ചാണ് എന്നെ അവിടെ നിന്ന് വിടുന്നത്. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ പ്രഗ്നൻസി ടൈം അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ മുപ്പത്തി ഒന്നാമത്തെ ആഴ്ച ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബി പി നൂറ്റി അറുപത് നൂറ്റി ഇരുപതാണ് എൻ്റെ ബി പി അന്ന് കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഇവിടെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, കുഞ്ഞിനെ അവിടെ ചെന്ന് ഇപ്പോൾ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല, എല്ലാ കാര്യവും നോർമലല്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം തന്നെ പൊക്കോ, എന്തായാലും ചെയ്യേണ്ടി വരും, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ എൻ്റെ പ്രോട്ടീൻ, യൂറിനകത്തുള്ള പ്രോട്ടീൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് വെള്ളം കുടിച്ചാൽ കുടിച്ച് കുടിച്ച് ഇങ്ങനെ കുറയ്ക്കണം എന്ന് പറഞ്ഞു. ഞാനത് ചെയ്ത് ചെയ്ത് ഇരുന്ന് വൈകുന്നേരം ആയപ്പോഴും കുറയുന്നില്ല, ബി പി പിന്നെയും കൂടുക, ഭയങ്കര തലവേദന എനിക്ക്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇന്ന് ഇനി വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നോടെ വാ, ബി പി ഇച്ചിരി കൺട്രോൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ വീട്ടിൽ വന്നിരുന്ന് ഭയങ്കരമായിട്ടും കൊന്ത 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 വേറൊന്നും എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല. ഞാൻ കൊന്ത മാത്രമാണ് ചെല്ലുന്നത്. ഡ്യൂട്ടിക്ക് എല്ലാ ദിവസവും ഒന്നും പോകുന്നില്ല. എനിക്ക് ടെൻഷനാണ് ഭയങ്കരമായിട്ട്, ബി പി കൂടുമോ എന്നുള്ളൊരു പേടി. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ധൈര്യം കിട്ടി. ഇല്ല, മാതാവ് എന്നെ, എനിക്ക് ഒരു ടേം ബേബി, എനിക്ക് തേർട്ടി സെവൻ വീക്സ് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ നേരത്തെ എടുത്ത് ഇഞ്ചക്ഷൻ കുത്തുന്നതിനോടൊന്നും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ മുപ്പത്തി മുപ്പത്തി മൂന്ന് ആഴ്ചയായി. ഡോക്ടർ പറഞ്ഞു, ഇല്ല, നിനക്ക് സിസേറിയൻ ഞങ്ങൾ മുപ്പത്തി എട്ടാമത്തെ ആഴ്ച ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാലും പക്ഷേ ബി പി കൂടിയാൽ ഇവിടെ വന്ന് നമ്മൾ കുഞ്ഞിനെ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ലാസ്റ്റ് മുപ്പത്തി ഏഴാമത്തെ ആഴ്ച, അതായത് ടേമായി മുപ്പത്തി ഏഴാമത്തെ ആഴ്ച, ഈ ദിവസങ്ങളിലെല്ലാം എൻ്റെ ബി പി കൺട്രോൾ ആവുന്നത് ഞാൻ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും ഇവിടുത്തെ ഉപ്പിട്ട് മാത്രമേ ഞാൻ കഴിക്കുമായിരുന്നുള്ളൂ. ഫുഡും എല്ലാം എല്ലാ കാര്യത്തിലും നമ്മളത് മാത്രമേ ഉപയോഗിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മുപ്പത്തി അഞ്ച് മുപ്പത്താറ് ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ബി പി കുറച്ച് കുറച്ച് കുറഞ്ഞു തുടങ്ങി. അങ്ങനെ മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയാണ് എൻ്റെ കുഞ്ഞിന് എനിക്ക് ജന്മം നൽകാൻ സാധിച്ചത്. അവൻ്റെ പേര് ഞാൻ ഇട്ടിരിക്കുന്നത് ആദം എന്ന് തന്നെയാണ്. ആദം ജൂഡ് ജിനു എന്നാണ് അവൻ്റെ പേര്. എൻ്റെ സിസേറിയൻ കഴിഞ്ഞപ്പോൾ സിസേറിയൻ എടുത്തപ്പോൾ എൻ്റെ എനിക്കുണ്ടായിരുന്ന ബി പി എന്ന് പറയുന്നത് നൂറ്റി പത്ത് എൺപത് മാത്രമായിരുന്നു. വളരെ നോർമലായൊരു ബി പിയിലാണ് എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇതെനിക്ക് ജീവിതത്തിൽ നടന്നത് എന്നുള്ളത്. എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞാൻ എനിക്ക് അവിടെ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് അവിടെ അത്രയൊന്നും നമുക്കിതുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ മമ്മിയും പപ്പയോടും പറഞ്ഞിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന അനാഥാലയങ്ങളിൽ വൃദ്ധസദനങ്ങളിലെല്ലാം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും എല്ലാത്തവർക്ക് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ ഞങ്ങൾക്ക് കുവൈറ്റിൽ ഒരുപാട് പള്ളി പ്രാർത്ഥിക്കാനും ഒക്കെ സൗകര്യമുള്ളത് കൊണ്ട് നമുക്ക് പള്ളിയിലൊക്കെ എന്നും പോകാനായിട്ട് സാധിച്ചു. പിന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥന ചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ എന്നിലുണ്ടായൊരു വ്യത്യാസം എന്ന് പറയുന്നത് കൊന്തയോടും ഒരു ഞാൻ അധികം കൊന്തയൊന്നും ചെല്ലത്തില്ലായിരുന്നു. അതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉള്ളപ്പോഴാണ് ഞാൻ കൊന്ത ചെല്ലിക്കൊണ്ടിരുന്നത്.
പക്ഷേ എനിക്കിതിന് ശേഷം കൊന്തയോടൊരു നല്ലൊരു വിശ്വാസം വന്നു. പിന്നെ മാതാവിനോടുള്ള ഒരു അടുപ്പം, എന്ത് കാര്യം നടക്കുമെന്നൊരു വിശ്വാസം എനിക്കിതിലൂടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ദൈവനാമത്തിൽ എനിക്ക് മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു കുഞ്ഞ് തന്ന് ഞങ്ങളുടെ ജീവിതം തന്നെ ഒത്തിരി മാറിപ്പോയി ഒരു കുഞ്ഞ് വന്നതിന് ശേഷം. അതിന് മുമ്പുണ്ടായിരുന്നൊരു ജീവിതമല്ല ഞാൻ കഴിഞ്ഞിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതെല്ലാം എനിക്ക് മാതാവിലൂടെയാണ് സാധിച്ചേക്കുന്നത്.
ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവീൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. തങ്ങളുടെ കുഞ്ഞ് ലഭിക്കാനുള്ള സാധ്യതകൾ അത് തങ്ങൾക്ക് എങ്ങനെയായിരുന്നു, എത്രമാത്രം തങ്ങൾക്ക് അതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. അഞ്ച് വർഷമായിട്ട് കുഞ്ഞി കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിൽ ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്നത് I V F ഒക്കെയാണ്. എന്നാൽ ഈ മക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി പിന്നീട് എത്ര പെട്ടെന്നാണ് തങ്ങൾ തൻ്റെ ജീവിതത്തിലേക്ക്, അതായത് താൻ കൺസീവ് ആകുന്ന കാര്യവും പിന്നീട് കുഞ്ഞിനെ ലഭിക്കുന്നതും. അതിനു മുൻപ് തന്നെ ഈ മകള് എങ്ങനെയാണ് ഒരു സ്വരം തൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു, കുഞ്ഞിൻ്റെ പേര് പോലും തന്നോട് പറയുന്ന. അതുകൊണ്ടാണ് വിസ്മയകരമായ പ്രവർത്തികൾ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത പ്രവർത്തികൾ ദൈവം നമ്മുടെ ഇടയിൽ ചെയ്യുന്നു എന്ന് പറയുക. അങ്ങനെ താൻ കേട്ട ആ പേര് തന്നെ തൻ്റെ കുഞ്ഞിനിട്ട് ഇന്ന് കുഞ്ഞുമായിട്ട് ഇവിടെ വന്നു നിന്ന് ഈ ദമ്പതികൾ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ജീവിതം ഒത്തിരി മാറിപ്പോയി. തൻ്റെ തങ്ങളുടെ കുടുംബ പ്രാർത്ഥനയും അതുപോലെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ജപമാലയോടുള്ള ഭക്തി, മാതാവിനോടുള്ള സ്നേഹം, ഇതെല്ലാം തനിക്ക് ഒത്തിരി വർദ്ധിച്ചു. എല്ലാം ഉടമ്പടിയിലൂടെയാണെന്ന് പറഞ്ഞ് ഇന്ന് ലോകത്തിന് മുൻപിൽ തങ്ങളുടെ കുഞ്ഞുമായിട്ട് ഈ മക്കൾ സാക്ഷ്യം വഹിക്കുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.